മലയാളത്തിന്റെ അമ്മമുഖം കവിയൂർ പൊന്നമ്മ ഓർമ്മയായി. അമ്മ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ അതുല്യ നടിയാണ് അരങ്ങൊഴിഞ്ഞത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മരിക്കുമ്പോൾ 79 വയസ്സായിരുന്നു. 6.5 പതിറ്റാണ്ട് കാലത്തോളം അഭ്രപാളികളിൽ നിറഞ്ഞുനിന്നു. 700-ലധികം സിനിമകളിൽ തന്റേതായ അഭിനയ മികവ് അടയാളപ്പെടുത്തി.
ശിക്ഷിച്ചു. അയ്യോ, ഇനി അയാൾ വല്ല കുഴപ്പമുണ്ടാക്കൂ ജാനകി? ഒരു ചുക്കും വരാനില്ല. കാട്ടുകള്ളൻ, അയാൾക്ക് ശിക്ഷ വേണം. എത്ര പാവങ്ങളെ അയാൾ കണ്ണീര് കുടിപ്പിച്ചിരിക്കണേ എന്ന് വെച്ച് വലിയ വലിയ ആളുകളെടുത്ത്
മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 4 തവണ സ്വന്തമാക്കി. നിരവധി സിനിമകളിൽ ഗാനമാലപിച്ചിട്ടുണ്ട്. 14-ാം വയസ്സിൽ KPSC നാടകങ്ങളിലൂടെയാണ് അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്.
സരസ്വതി, ഇതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ സരസ്വതി. ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങ് യാതൊരു കാരണവശാലും അങ്ങോട്ട് വരരുത്. അവസരങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴാണ് ആഗ്രഹം തോന്നി തുടങ്ങിയത്. ഇനി രക്ഷയില്ല.
ആ ദുഷ്ടന്മാരെന്നെ കൊല്ലാൻ ശ്രമിച്ചു.
തോപ്പിൽ ഭാസിയെയാണ് തന്റെ അഭിനയ കലയുടെ ഗുരുവായി കവിയൂർ പൊന്നമ്മ കണ്ടിരുന്നത്. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ കവിയൂർ പൊന്നമ്മ 1964 പുറത്തിറങ്ങിയ കുടുംബിനിയിലാണ് ആദ്യമായി അമ്മവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. 1965 തൊമ്മന്റെ മക്കളിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി അഭിനയിച്ചു. അതേ വർഷം തന്നെ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ സത്യന്റെ നായികാ കഥാപാത്രമായി. 1973 പെരിയാർ എന്ന ചിത്രത്തിൽ മകനായി അഭിനയിച്ച തിലകൻ പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് മികച്ച ജോഡികളായി ശ്രദ്ധ നേടി.
എടീ, തിണ്ണേലിരുന്ന് തിന്നാലേ എനിക്ക് മതി വരുള്ളൂ. കൊച്ചിലെ മോൽ അങ്ങനെ ശീലിച്ചു പോയി. എന്നാ ചെയ്യും?
എങ്കിൽ പിന്നെ ഇതൊക്കെ മേടിക്കാൻ പോയ എന്നാത്തിനാണ്?
അതേലിരുന്ന് കഴിക്കാനുള്ള ആണുങ്ങ വേറെ പരിപാടി. അതവിടെ കിടന്നോട്ടെ.
ആ, എന്നാ എങ്കിലും കാട്ട്. ഉമ്മണി പൂട്ടൂടെ കൊണ്ടുവരട്ടെ.
ഉമ്മണിപ്പൂട്ട് വേണ്ട, അരിപ്പൂട്ട് മതി.
മലയാള സിനിമയിലെ ഭൂരിഭാഗം നടീനടന്മാരുടെ അമ്മയായി വേഷമിട്ടെങ്കിലും മോഹൻലാലിന്റെ അമ്മവേഷങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്നത് വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ.
സിനിമാ നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തുമായ മണിസ്വാമിയാണ് ഭർത്താവ്. ബിന്ദു ഏക മകളാണ്.
ജലരേഖകൾ വീണലിഞ്ഞു.